നമ്മൾ ചെയ്യാൻ പോകുന്നത് രൂപങ്ങൾ വരയ്ക്കാം എന്നുള്ള മൂന്നാം ക്ലാസ്സിലെ ആദ്യത്തെ പാഠഭാഗത്തിലെ vegetable Printing ആണ്. ഇതിന് നമുക്ക് വേണ്ടത് വെണ്ടക്ക, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, സവാള എന്നീ പച്ചക്കറികളാണ്. ഓക്കെ, അപ്പോൾ നമ്മളിത് ചെയ്യാൻ ഫസ്റ്റ് നമ്മളെന്താ ഒരു പേപ്പർ എടുക്കുന്നു. പിന്നെ നമുക്ക് വേണ്ട പച്ചക്കറികളാണ് വെണ്ടക്ക, ഉള്ളി, ഒരു വെല്ലുള്ളി, പിന്നെ ഉരുളക്കിഴങ്ങ്. നമുക്ക് ഇവിടെ ആദ്യം വേണ്ടത് എന്താ, ഇവിടെ വട്ടങ്ങളുണ്ട് അല്ലേ? സെൻറ്ററിലൊരു വട്ടമുണ്ട്, പിന്നെ അതിന് ചുറ്റും 6 വട്ടങ്ങളുണ്ട്. അപ്പം അതിന് നമ്മൾ ഒരു ഉള്ളി എടുക്കുക. ഉള്ളി നമ്മൾ കട്ട് ചെയ്യുക. നമുക്ക് ഉള്ളിൻ്റെ നടുവിലുള്ള ഒരു കുഞ്ഞു വട്ടം മതി അല്ലേ? നമ്മൾ ഉള്ളിൻ്റെ നടുവിലുള്ള ഭാഗം എടുക്കുക. നടുവിലുള്ള ഭാഗം എടുത്തിട്ട് അതിൽ നമ്മൾ പെയിൻറ്റ് ചെയ്യുക. നമുക്കിവിടെ ബ്ലൂ കളറാല്ലേ കൊടുക്കുന്ന, അപ്പോൾ നമ്മൾ ബ്ലൂ കളർ പെയിൻറ്റ് ചെയ്യാം. നമുക്ക് ബ്ലൂ കളർ കൊടുത്തിട്ട് സെൻറ്ററിൽ ആദ്യം ഒരു സർക്കിൾ വരുന്നുണ്ട്. പിന്നെ അതിന് ചുറ്റും 6 വട്ടങ്ങളല്ലേ? 1 2 3 4 5 6, 6 വട്ടങ്ങൾ വരയ്ക്കാം. പിന്നെ അതിൻ്റെ നടുവിൽ ചുറ്റും നമ്മൾ ഒരു വെണ്ടയ്ക്കേൻ്റെ ഷേപ്പ് കാണുന്നുണ്ട് അല്ലേ? അപ്പം നമ്മളൊരു വെണ്ടയ്ക്ക എടുത്തിട്ട് അതിൻ്റെ തറ്റത്തുള്ള ഭാഗം കട്ട് ചെയ്യാം. എന്നിട്ട് അവിടെ നമ്മൾ പെയിൻറ്റ് ചെയ്യാം. വെണ്ടയ്ക്കയ്ക്ക് റെഡ് കളറാല്ലേ കൊടുത്തത്, റെഡ് കളർ കൊടുക്കാം. പിന്നെ എന്താണുള്ളത്, ഈ ഒരു വെണ്ടയ്ക്കയുടെ ഈ ഒരു സർക്കിളിൻ്റെ ചുറ്റും ത്രികോണങ്ങൾ, ട്രയാങ്കിൾസ് ഉണ്ട്. അപ്പം നമുക്ക് ഉരുളക്കിഴങ്ങ് ഉപയോഗിച്ചിട്ട് ത്രികോണങ്ങൾ, ട്രയാങ്കിൾസ് വെട്ടിയെടുക്കണം അല്ലേ? അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത്, ഫസ്റ്റ് ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഒരു സൈഡിലെ ഭാഗം നമ്മൾ മുറിച്ച് മാറ്റിയിട്ട് നമുക്കിതിൻ്റെ അകത്തുനിന്ന് ത്രികോണങ്ങൾ വെട്ടിയെടുക്കാം.
ഓക്കെ, നമുക്കിവിടെ ഒരു ട്രയാങ്കിൾ കിട്ടിയിട്ടുണ്ട്. ഈ ട്രയാങ്കിളിന് നമുക്ക് ബ്ലൂ കളർ കൊടുക്കാം അല്ലേ? ബ്ലൂ കളർ യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ വൃത്തത്തിൻ്റെ പുറത്ത് ട്രയാങ്കിൾസ് വരച്ചു കൊടുക്കാം, ത്രികോണങ്ങൾ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ അകത്ത് ഇവിടെ ചുറ്റും ഇങ്ങനെ ത്രികോണങ്ങൾ വരുന്നുണ്ട് അല്ലേ? ആ ത്രികോണങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. അതിന് നമ്മൾ വീണ്ടും നമ്മുടെ ഉരുളക്കിഴങ്ങ് എടുക്കുന്നു. ഇതിൻ്റെ അകത്തുനിന്ന് ത്രികോണം ഷേപ്പ് വരയ്ക്കുന്ന കാണിച്ചു തരാം. ഒരു ചെരിച്ചിട്ടൊരു കട്ട് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു കുഞ്ഞു കട്ടും കൂടെ ചെയ്യാം. അപ്പം നമുക്കിങ്ങനെ ഒരു ചെറിയ ഭാഗം നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് എടുത്ത് മാറ്റാൻ പറ്റും. അതേപോലെ തന്നെ എല്ലാ സൈഡും ചെയ്യാം. അങ്ങനെ കറക്റ്റ് ത്രികോണങ്ങൾ കിട്ടിയിട്ടുണ്ട് അല്ലേ? ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച പൊട്ടറ്റോയ്ക്ക് നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് കറക്റ്റ് ത്രികോണങ്ങൾ വരുന്ന രീതിയിൽ ബ്ലൂ കളർ പെയിൻ്റ് കൊടുക്കാം. നമുക്കിത് നാല് സൈഡും വെച്ച് കൊടുക്കാം.
ഇനി നമുക്ക് വേണ്ടത് ഇവിടെ എന്താ, 4 വെണ്ടയ്ക്കയുടെ സർക്കിൾ, വെണ്ടയ്ക്ക ഉപയോഗിച്ചിട്ട് സർക്കിൾ വരയ്ക്കുന്നുണ്ട് അല്ലേ. നമുക്കും അതേപോലെ തന്നെ വെണ്ടയ്ക്ക യൂസ് ചെയ്തിട്ട് 3 സർക്കിൾ, 1 2 1 2. സെൻറ്ററിലുള്ള സർക്കിളിന് ബ്ലൂ കളറല്ലേ കൊടുത്തത്, നമുക്ക് ബ്ലൂ കളർ കൊടുക്കാം. നമുക്കിനി ഈ നാല് നമുക്ക് ഈ നാല് സൈഡും ട്രയാങ്കിൾസ്, ത്രികോണങ്ങൾ വെച്ച് കൊടുക്കാം. ഇനി ഈ ത്രികോണങ്ങളുടെ മുകളിൽ വെണ്ടയ്ക്കേനെ കൊണ്ടൊരു വൃത്തം വരയ്ക്കുന്നുണ്ട് അല്ലേ. നമുക്ക് വെണ്ടയ്ക്കേനെ കൊണ്ട് നമ്മൾ വരച്ച ത്രികോണത്തിൻ്റെ 5 ഭാഗത്തും ഡിസൈൻ കൊടുക്കാം. ഇനി നമുക്ക് ഒരു ഉരുളക്കിഴങ്ങ് ഇങ്ങനെ സ്ക്വയർ ആകൃതിയിൽ മുറിച്ചെടുക്കാം. സ്ക്വയർ ആകൃതിയിൽ മുറിച്ചതിന് ശേഷം അതിൻ്റെ നടുവിൽ ഒരു സ്ക്വയർ, ഒരു ചതുരം വെട്ടാം. അതിൻ്റെ ചുറ്റും നമുക്കോരോ ത്രികോണങ്ങൾ കാർവ് ചെയ്തെടുക്കാം. നമുക്കിതാ ഇതേപോലെ കിട്ടും.
ഇതിന് നമുക്കിനി റെഡ് പെയിൻറ് കൊടുക്കാം അല്ലേ? നമുക്ക് ചുറ്റും നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച പോലെയുള്ള ഉരുളക്കിഴങ്ങിലെ ത്രികോണ ഭാഗങ്ങൾ എടുത്തിട്ട് നമുക്ക് റെഡ് കളർ കൊടുക്കാം. ഇതിങ്ങനെ നമുക്ക് ഇവിടെ ചുറ്റും വെച്ചെടുക്കാം. നമുക്കിതിൻ്റെ നാല് ഭാഗത്തും വെണ്ടക്ക ഉപയോഗിച്ചിട്ട് ഒരു വൃത്തം പോലെ വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ വെജിറ്റബിൾ പെയിൻറ്റിങ് റെഡി ആയിട്ടുണ്ട്.